ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ.
സ്വച്ചത ഹി സേവ ക്യാമ്പയിന്റെ ഭാഗമായി പട്ടിത്തറ പഞ്ചായത്തിൽ വിവിധ പരിപാടികൾ നടത്തി മനുഷ്യച്ചങ്ങലയും തീർത്തു.
പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിലാണ് സ്വച്ഛതാ ഹി സേവയുടെ ഭാഗമായി മനുഷ്യച്ചങ്ങല, ഫ്ലാഷ് മോബ് തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ല, കുറച്ച് ചില ആളുകൾ ഇതൊരു ഔദ്യോഗിക പരിപാടി മാത്രമായി മാറുമ്പോൾ ഇതിന്റെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഇത് നമുക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ്, നാടിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് എന്ന രീതിയിൽ "എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം" എന്ന മുദ്രാവാക്യം നെഞ്ചിലേറ്റിക്കൊണ്ട് ഈ നാടിനെ ശുചീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഒറ്റക്കെട്ടായി നമ്മളെല്ലാവരും ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാനുള്ളത്. നമ്മളെല്ലാവരും ഈ വലിച്ചെറിയൽ സ്വഭാവത്തിൽ നിന്ന് മുക്തരാവേണ്ടതാണ്. അപ്പൊ നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു കുപ്പി വെള്ളം വാങ്ങി വെള്ളം കുടിച്ച് കുപ്പി റോഡിലേക്ക് വലിച്ചെറിയുക എന്ന സ്വഭാവമൊക്കെ നമ്മൾ മെല്ലെ മെല്ലെ അവസാനിപ്പിക്കണം. ഇപ്പൊ തന്നെ നമുക്കറിയാം, പാലൂർ ടൗൺ വളരെ വൃത്തിയായിട്ട് വലിയ കുഴപ്പമില്ലാതെ കിടക്കുന്നുണ്ട്. പക്ഷേ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പരിപൂർണമാണെന്ന് നമ്മൾ ആരും അവകാശപ്പെടുന്നില്ല. നമുക്ക് അഭിമാനം കൊള്ളാൻ കഴിയില്ല. നമ്മളെല്ലാം ജീവിക്കുന്ന, നമ്മളെല്ലാം താമസിക്കുന്ന, നമ്മളെല്ലാം ജോലി ചെയ്യുന്ന ഇടങ്ങളാണ്. അവിടെയെല്ലാം വലിച്ചെറിയൽ
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി കൂടിയായിരുന്നു പരിപാടികൾ ഒരുക്കിയത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വ്യാപാരി വ്യവസായി അംഗങ്ങൾ, ക്ലബ് ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, മൈനോറിറ്റി കോളേജിലെ വിദ്യാർത്ഥികൾ, വട്ടേനാട് സ്കൂളിലെ എൻഎസ്എസ് വിദ്യാർത്ഥികൾ തുടങ്ങിയവരെല്ലാം പരിപാടികളിൽ അണിനിരന്നു.
कोई दुनिया ये सारी मेरे इश्क के हैं दीवाने।